അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൊറോണയ്ക്ക് ശേഷം സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഗുണകരമായതും അല്ലാത്തതുമായ നിരവധി മാറ്റങ്ങൾ കച്ചവട രംഗങ്ങളിലാകട്ടെ, കുടുംബജീവിതങ്ങളിലാകട്ടെ, വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, പ്രബോധന മേഖലയിലും എല്ലാറ്റിലും വ്യത്യസ്തങ്ങളായ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളിൽ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്, അപകടങ്ങളുണ്ട്, ഇല്ലാത്തതുണ്ട്. ഇപ്പോൾ പറയാൻ പോകുന്നത് മറ്റൊരു വിഷയത്തിലേക്കാണ്. കൊറോണ അനന്തരം നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു പരസ്യവും ആണ് ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ. ഓൺലൈൻ ക്ലാസ്സുകാരാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഓൺലൈൻ വിദ്യാഭ്യാസം എത്രത്തോളം ഗുണകരമാണ് എന്നത് മറ്റൊരു കാര്യമാണ്. ഒരു മുട്ടുശാന്തി എന്ന് വേണമെങ്കിൽ ഓൺലൈൻ വിദ്യാഭ്യാസത്തെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രയും അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഉള്ളൂ. ഇത്തരം ആളുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്നു. ഇത് വിദ്യാർത്ഥിയുടെ ഭാവിക്ക് ഗുണമാണോ അതല്ല ദോഷമാണോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരധ്യാപകൻ ഒരു വിദ്യാർത്ഥിയാക്കുമ്പോൾ ഗുണങ്ങളുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം എന്താണ്? ഒറ്റ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ആ വിദ്യാർത്ഥിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് അധ്യാപകന് പഠിപ്പിക്കാൻ അവസരങ്ങൾ കിട്ടുന്നു. ആ വിദ്യാർത്ഥിയുടെ മുഴുവൻ കാര്യങ്ങളും ചോദിച്ചറിയാൻ സമയങ്ങൾ അധ്യാപകന് ലഭിക്കുന്നു. അധ്യാപകനിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ആ വിദ്യാർത്ഥിക്ക് അവസരങ്ങൾ ലഭിക്കുന്നു. ശരി തന്നെയാണത്, അതിൽ യാതൊരു സംശയവും ഇല്ല. അതോടൊപ്പം ആ വിദ്യാർത്ഥിക്ക് ആ പഠിക്കുന്ന വിഷയങ്ങളിൽ കൂടുതൽ മാർക്ക് വാങ്ങാനും ചിലപ്പോൾ സാധിച്ചേക്കാം. അത് കൊണ്ടൊക്കെയാണല്ലോ ട്യൂഷന് പോകുന്നത്. ഏക അധ്യാപകൻ ഏക വിദ്യാർത്ഥി എന്നതുകൊണ്ടുള്ള ഗുണം നമ്മൾ പറഞ്ഞു. ദോഷമെന്ത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദോഷങ്ങൾ അനവധിയുണ്ട്. ഗുണ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ദോഷങ്ങൾ എന്തെല്ലാം? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് പ്രഥമമായ ദോഷം? എപ്പോഴും പഠിക്കേണ്ടത് ഒറ്റപ്പെട്ടുകൊണ്ടല്ല പഠിക്കേണ്ടത്, കൂട്ടത്തിൽ നിന്നുകൊണ്ടായിരിക്കണം പഠിക്കേണ്ടത്. കൂട്ടത്തിൽ നിന്ന് പഠിക്കുമ്പോൾ എന്താ ഗുണം? പരസ്പരം ചർച്ചകൾ ചെയ്യാൻ അവസരങ്ങൾ ലഭിക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരങ്ങൾ ലഭിക്കുന്നു. ഒരു വിദ്യാർത്ഥിക്കില്ലാത്ത സംശയം മറ്റൊരു വിദ്യാർത്ഥിക്കുണ്ടായിരിക്കാം. സാധാരണഗതിയിൽ നാൽപ്പത് വിദ്യാർത്ഥികളാണ് ഒരു ക്ലാസ്സിൽ ഉണ്ടാവുക. ഈ നാൽപ്പത് വിദ്യാർത്ഥികളും പലപ്പോഴും നാൽപ്പത് രക്ഷിതാക്കളുടെ മക്കളായിരിക്കാം. ആ ഈ നാൽപ്പത് മക്കളിലും നാൽപ്പത് രൂപത്തിലുള്ള സംസ്കാരങ്ങളും നാൽപ്പത് രൂപത്തിലുള്ള ബുദ്ധി വളർച്ചയുമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയും ഓരോ രൂപത്തിലേക്കായിരിക്കും ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ നാൽപ്പത് വിദ്യാർത്ഥികളിൽ നിന്നും ഒരധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ ചിന്തകളും വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങളുമായിരിക്കും ആ ക്ലാസ്സിൽ ഉത്ഭവിക്കുക, വരിക. അങ്ങനെ വരുമ്പോൾ നല്ല മിടുക്കനായ കുട്ടിയായിരിക്കാം. ആ കുട്ടി ചിലപ്പോൾ സഭാകമ്പമുള്ള കുട്ടിയായിരിക്കും. അവന് സംശയങ്ങളുണ്ടാകും, പക്ഷേ പഠിപ്പിക്കുന്ന അധ്യാപകനോട് ചോദിക്കാൻ വൈമനസ്യം ഉള്ള കുട്ടിയായിരിക്കാം. എന്നാൽ ചിലപ്പോൾ സഭാകമ്പമൊന്നും ഉണ്ടാകില്ല, എന്തും ചോദിക്കും. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് പാഠ്യേതര വിഷയങ്ങളിൽ പാഠ്യ വിഷയങ്ങളിൽ ചിലപ്പോൾ പിന്നിലായിരിക്കാം. അവൻ അധ്യാപകനോട് നേരെ എണീറ്റ് നിന്നുകൊണ്ട് ചോദിക്കുന്നു. ആ ചോദ്യത്തിന് അധ്യാപകൻ മറുപടി പറയേണ്ടി വരും. ഈ മറുപടി പറയുമ്പോൾ ഈ നാൽപ്പത് കുട്ടികളും ഇത് ഈ ചോദ്യങ്ങൾ കേൾക്കുന്നു, ഉത്തരങ്ങൾ അറിയുന്നു. അപ്പോൾ ബുദ്ധി വളർച്ചയ്ക്കത് കാരണമാകുന്നു, പഠന മികവിനതൊരു കാരണമാകുന്നു. ഇത് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. ചിലപ്പോൾ ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ ചിന്തിക്കുക പോലുമില്ലാത്ത രൂപത്തിൽ ചോദ്യങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ നല്ലൊരു അധ്യാപകനാണെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയേക്കാൾ, പാഠഭാഗങ്ങൾ പഠിച്ചു വരുന്ന വിദ്യാർത്ഥിയേക്കാൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ആരെയാണ്? ക്ലാസ്സുകളിൽ സജീവമായി ചോദ്യങ്ങളൊക്കെ ചോദിച്ചു നിൽക്കുന്ന കുട്ടികളോടായിരിക്കണം. അവരിലാണ് ബുദ്ധി വളർച്ചയുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ ക്ലാസ് എടു കേൾക്കുന്നു, അവർ ശ്രദ്ധിക്കുന്നു, ക്ലാസ്സിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. പക്ഷേ പരീക്ഷയിൽ അവർ ചിലപ്പോൾ ബാക്ക്വേർഡായിരിക്കാം. അതല്ല, ആ ബാക്ക്വേർഡാണ് പിന്നീട് സമൂഹത്തിന് ഉപകാരപ്രദമായ സയന്റിസ്റ്റുകളായിരിക്കാം, അതല്ലെങ്കിൽ I T മേഖലയിൽ പ്രക്ഷോഭിച്ച് ആയിരിക്കാം, അതല്ലെങ്കിൽ ശാസ്ത്ര മേഖലയിലോ മറ്റുമൊക്കെ ഉയർന്ന് വന്നേക്കാം. അത്തരം കുട്ടികളാണ് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ക്ലാസ്സുകളിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളാണ് എപ്പോഴും ഉയർന്നു വരിക, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാൽപ്പത് വിദ്യാർത്ഥികൾ ഉണ്ടാകുമ്പോൾ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ചോദ്യങ്ങളെ കൊണ്ട് ആ ക്ലാസ് സജീവമായിരിക്കും. ഒരു വിദ്യാർത്ഥിയാകുമ്പോൾ അവന്റെ മനസ്സിൽ തോന്നുന്ന എന്താണോ അതായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. അപ്പോൾ ബുദ്ധി വളർച്ചയ്ക്ക് അത് കാരണമാകുന്നില്ല. മാത്രവുമല്ല, കൂട്ടമായി പഠിക്കുമ്പോൾ പല ചർച്ചകളും നടക്കും, വ്യത്യസ്തങ്ങളായ ചർച്ചകൾ നടക്കും. ക്ലാസ്സുകളിൽ മാത്രമേ, പലപ്പോഴും ബോർഡിങ്ങിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ ക്ലാസ്സുകൾ കഴിഞ്ഞാൽ പിന്നെ അവർ ബോർഡിംഗ് ബോർഡിംഗ് അവരുടെ റൂമുകളിലേക്ക് പോയി കൂട്ടമായി ഇരുന്നു കൊണ്ട് വായിക്കുന്നു, പഠിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു.
അപ്പോഴും അവർക്ക് പാഠ്യ വിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലേക്കും അവരുടെ ചർച്ചകൾ എത്തുന്നു. അതും അവരുടെ ബുദ്ധി വളർച്ചക്കും മറ്റുമൊക്കെ മികവിന് കാരണമാകുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ട ഏത് മേഖലയ്ക്കാണ്? ഒറ്റപ്പെട്ട വിദ്യാഭ്യാസങ്ങൾക്കല്ല. ഏകാധ്യാപക ഏക വിദ്യാർത്ഥി എന്നതിനെയല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഏകാധ്യാപക ബഹുവിദ്യാർത്ഥി, ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യങ്ങൾ. അതോടൊപ്പം തന്നെ സ്കൂളുകളിലൊക്കെ ക്ലാസ് എല്ലാ വിഷയങ്ങൾക്കും ഒരധ്യാപകൻ ക്ലാസ് എടുക്കുന്നതല്ല ഗുണകരം. ചില സ്ഥലത്തൊക്കെ അങ്ങനെയൊക്കെയുണ്ട് ഉണ്ടാവുക. ഓരോ വിഷയങ്ങൾക്കും വ്യത്യസ്തങ്ങളായ അധ്യാപകരായിരിക്കണം ക്ലാസ് എടുക്കേണ്ടത്. അപ്പോഴും വ്യത്യസ്തങ്ങളായ അധ്യാപകരാകുമ്പോൾ വ്യത്യസ്തങ്ങളായ ചർച്ചകളും ബുദ്ധിക വൈഭവത്തിനുമൊക്കെ അത് കാരണമാകുന്നു. മാത്രവുമല്ല, ഏക അധ്യാപകനാകുമ്പോൾ അവന് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി മാത്രം കഷ്ടപ്പെടണം. അവന്റെ അധ്വാനവും സമയവുമെല്ലാം ഒരു വിദ്യാർത്ഥിയിൽ കേന്ദ്രീകരിക്കുമ്പോൾ ഇതേ അധ്യാപകർ തന്നെ നാൽപ്പത് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അതേ സമയം മതി. കുറച്ച് അധ്വാനങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം. നിയന്ത്രി വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാൻ കഴിയുന്ന അധ്യാപകനാണെങ്കിൽ വളരെ നല്ലതായ രൂപത്തിൽ ക്ലാസുകൾ എടുക്കാനും സാധിക്കും. ഇന്ന് പലപ്പോഴും ട്യൂഷൻ സെന്ററുകൾ, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പലപ്പോഴും ട്യൂഷൻ സെന്ററുകളിലേക്ക് പറഞ്ഞേക്കാറുണ്ട്. ട്യൂഷൻ സെന്ററുകളുടെ വിജയം എന്താണ്? അവരുടെ ലക്ഷ്യം എന്താണ്? കുട്ടിയെ പരീക്ഷയിൽ വിജയിപ്പിച്ച് ഉന്നതനാക്കുക എന്നുള്ളതാണ്. പരീക്ഷയിൽ വിജയിച്ച് കിട്ടിയാൽ മതി, അവന് ഒന്നാം റാങ്കുകാരനായാൽ മതി, എല്ലാ വിഷയത്തിലും എ പ്ലസ്. അതാണ് അവരുടെ ലക്ഷ്യം. കുട്ടി പഠിക്കട്ടെ പഠിക്കാതിരിക്കട്ടെ, പരീക്ഷയിലെ വിജയമാണ് ട്യൂഷൻ സെന്ററുകളുടെ വിജയം. അവരുടെ പരസ്യവും അത് തന്നെയാണ്. പക്ഷേ ഇത്തരം കുട്ടികളിൽ പരീക്ഷയിലെ മികവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജീവിത വിജയമോ അതല്ലെങ്കിൽ മറ്റു പാഠവിഷയങ്ങളിലെ മികവോ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. A plus S L C പരീക്ഷയ്ക്കൊക്കെ A plus കിട്ടിയ, മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ കുട്ടിയോട് തന്റെ പരിസരത്തെക്കുറിച്ചോ ഒന്നും വേണ്ട, താൻ നിൽക്കുന്ന രാജ്യമുണ്ടല്ലോ, ഈ രാജ്യത്തിന്റെ ഭരണകർത്താവാരെന്ന് ചോദിച്ചാൽ പോലും വ്യക്തമായി മറുപടി പറയാൻ സാധിക്കുന്നില്ല. അവനെല്ലാ വിഷയത്തിലും എ പ്ലസ്. എന്നാൽ ഈ എ പ്ലസ് ഒന്നും ലഭിക്കാത്ത വിദ്യാർത്ഥിക്കോ പരിസരങ്ങളെ കുറിച്ച് ജ്ഞാനങ്ങൾ ഉണ്ടാകും. അവന്റെ ഭരണകർത്താവ് ആരാണ്, അവന്റെ രാജ്യം ഏതാണ്, അവന്റെ ജില്ല ഏതാണ്, പഞ്ചായത്ത് ഏതാണ്, എല്ലാം അവൻ അറിഞ്ഞിരിക്കും. അവന് പരിസരങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഈ പരിസരങ്ങളെ കുറിച്ച് പഠിച്ച്, സമൂഹത്തെക്കുറിച്ച് പഠിച്ച് അവന്റെ പാഠ്യവിഷയങ്ങളോടൊപ്പം പഠിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്ന നല്ലതായ വിദ്യാർത്ഥി. അതുകൊണ്ട് ഏക വിദ്യാർത്ഥി ഏക അധ്യാപകൻ എന്നതിനെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹനം നൽകരുത്. അത് ഗുണകരമല്ല. അതിനേക്കാൾ ഏറ്റവും ഗുണകരം ഏക വിദ്യാർത്ഥി ബഹു ബഹുവിദ്യാർത്ഥി ഏക അധ്യാപകൻ എന്നതിലേക്കായിരിക്കണം നമ്മുടെ ശ്രദ്ധ പതിക്കേണ്ടത്. അതോടൊപ്പം ഓൺലൈൻ വിദ്യാഭ്യാസത്തെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല, അതും ഗുണകരം അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.